ദക്ഷന്റെ യജ്ഞത്തിൽ സതീദേവി ആത്മത്യാഗം ചെയ്തുവല്ലോ. സതീദേവിയുടെ വേർപാട് ശ്രീ പരമേശ്വരനിൽ ഏൽപ്പിച്ച ആഘാതം വളരെ ഭയങ്കരമായിരുന്നു. ആ കോപത്തിൽ നിന്നും വീരഭദ്രനും ഭദ്രകാളിയും ജനിക്കുകയും ദക്ഷനെ വകവരുത്തുകയും ചെയ്തു. ദക്ഷന്റെ മരണമൂലം യാഗം മുടങ്ങുകയും യജ്ഞം പൂർണ്ണമായില്ലെങ്കിൽ ദോഷം വരും. അങ്ങനെ പ്രകൃതിക്കു തന്നെ അത് അപകടമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ദേവാഭ്യർത്ഥനയനുസരിച്ച് ശ്രീ പരമേശ്വരന്റെ സമ്മതപ്രകാരം അജമുഖം വെച്ച് ദക്ഷനെ പുനർജനിപ്പിച്ച് അല്ലെങ്കിൽ പുനർജീവിപ്പിച്ച് യാഗം പൂർണ്ണമാക്കി. കാര്യങ്ങൾ പൂർണ്ണമായപ്പോൾ സതീദേവിയുടെ വേർപാട് ശ്രീ പരമേശ്വരനിൽ ഓർമ്മകളായി വീണ്ടും തലപൊക്കി തുടങ്ങി. അങ്ങനെ മനസ്സുലഞ്ഞ ശ്രീ പരമേശ്വരൻ സ്വസ്ഥതയ്ക്കു വേണ്ടി പരക്കം പാഞ്ഞു. എവിടെ സഞ്ചരിച്ചിട്ടും ഓർമ്മകൾ പിന്തു